നൽകുന്ന അമൂല്യമായ കാഴ്ച വിരുന്നാണ് the Nehru Trophy in Alappuzha രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതിലും മനോഹരമായ മറ്റൊരു കാഴ്ചയില്ല. റയൽ മാഡ്രിഡും ബാർസലോണയും മാഞ്ചസ്റ്റർ സിറ്റിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഒരുമിച്ച് ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിൽ മത്സരിച്ചാൽ എങ്ങനെയിരിക്കും? സിറ്റി, യുണൈറ്റഡ്, മാഡ്രിഡ്, ബാർസലോണ, ആരെ തള്ളും, ആരെ കൊള്ളും? നാല് വള്ളങ്ങൾ. ഇല്ല, എനിക്ക് കഴിയില്ല. വിധി നിർണയത്തിന് ഞാൻ അശക്തനാണ്. Because ഇത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ഒരു മില്ലിമീറ്റർ പോലും വിട്ടുകൊടുക്കാത്ത പോരാട്ടമാണ്. എനിക്ക് കഴിയില്ല, ഞാൻ അശക്തൻ. വള്ളംകളി എന്നെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ഈ വള്ളംകളിക്ക് തത്സമയ വിവരണത്തിലൂടെ ഏത് വള്ളമാണ് മുന്നിലെന്ന് പറയുക ഒരു മനുഷ്യനെ കൊണ്ട് അസാധ്യമാണ്. നഗ്ന നേത്രങ്ങൾ കൊണ്ട്, നഗ്ന നയനങ്ങൾ കൊണ്ട് ഒരിക്കലും നമുക്ക് വിധി എഴുതാൻ കഴിയില്ല. ഫോട്ടോ ഫിനിഷ് വേണ്ടി വരും. എവിടെ ഫോട്ടോ ഫിനിഷ് ക്യാമറകളെ? കണ്ണു തുറക്കുക. നിങ്ങൾക്ക് വേണ്ടി ഇതാ ഫൈനൽ അവസാനത്തെ അൻപത് മീറ്ററെ തൊടുകയാണ്. ഒന്നിനൊന്ന്. നടുവാണോ, കെ ടി ബി സി ആണോ, കാരിയാണോ, പി ബി സി ആണോ, വി ബി സി ആണോ, വിയപുരമാണോ, നിരണമാണോ? V B C, V B C, V B C, Veeyapuram, അതോ കാരി? വിയപുരം, കാരി, വിയപുരം, കാരി, വിയപുരം, കാരി, വിയപുരം, കാരി. My goodness! അഞ്ചു വർഷത്തെ തുടർച്ചയായ അഞ്ചു വർഷം തുടർച്ചയായി നെഹ്റു ട്രോഫി ജലോത്സവത്തിന് തത്സമയ കളി വിവരണം നൽകിയ എന്റെ ജീവിതം സാർത്ഥകമാണ് വള്ളംകളി പ്രേമികളെ. Because ഇതിലും മനോഹരമായ ഒരു കമന്റേറ്ററുടെ ജീവിതത്തിൽ തത്സമയ കളി വിവരണം നിർവഹിക്കാൻ ഇതിലും സമ്മോഹനമായ ഒരു മുഹൂർത്തമില്ല. ഇഞ്ചോടിഞ്ച് വിട്ടുകൊടുക്കാതെ വാശിയെങ്കിൽ വാശി.